എല്ലാവരും സുഖമായിട്ടിരിക്കണം, ഞാനും സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു പുൽക്കൂട്, ഇവിടെ പുൽക്കൂട് കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, ലൈറ്റൊക്കെ ഇടും. അപ്പോൾ ഇന്നൊരു പുൽക്കൂട് കെട്ടാമെന്ന് വിചാരിച്ചിട്ടോ. പുൽക്കൂട് കെട്ടാനായിട്ട് പുൽക്കൂട് ക്രിസ്മസ് ട്രീ ഞാൻ ഓൾറെഡി പകുതി വരെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. അതിലിടാൻ ലൈറ്റും കാര്യങ്ങളില്ല, അതുകൊണ്ട് അലമാരയുടെ മേളിൽ ഇവന്മാരെടുക്കാണ്ടിരിക്കാൻ വെച്ചേക്കും കേട്ടോ. ലൈറ്റും പിന്നെ ഒരു ഗ്രാസും കൂടി വേണം ഒന്ന് റോൾ ചെയ്യാനായിട്ട്, അത്തരാട്ടം ഉണ്ടാക്കണേ. അപ്പം ഞാൻ ദേ പുൽക്കൂടിനെ ട്രൈ ചെയ്യുവാണ്, ഒരു അറ്റംപ്റ്റാണ്, നടക്കുമെന്നറിയില്ല. നമ്മുടെ ഇതില്ലേ, ഒന്നല്ലേ മുള, മുളയുടെ വടിയായിരുന്നു നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മുളയുടെ വടിയില്ല. നമ്മുടെ ഈ എന്താ പറയണേ, ഈ കുഞ്ഞു തൈയില്ലേ, തെങ്ങിൻ്റെ തൈ, അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇല ഇങ്ങനെ പോയതുണ്ടല്ലോ, അതിങ്ങനെ വെട്ടിയെടുത്തായിരുന്നു കേട്ടോ. ഇലയല്ല, നമ്മുടെ അതിൻ്റെ ആ വടിയില്ലേ, അതാകുമ്പോൾ ഇങ്ങനെ നൈസാണ്. അപ്പോൾ അത് വെട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. കെട്ടി നോക്കാൻ അറിയത്തില്ല. ഞാൻ അച്ചായ കെട്ടി തരുമെന്ന് ചോദിച്ചപ്പോൾ അച്ചായ പറഞ്ഞു അച്ചായക്ക് കഴിയില്ലെന്ന് തന്നെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാനും വിചാരിച്ചു നമുക്ക് വീഡിയോ എടുക്കാമല്ലോ, ഒന്ന് പരീക്ഷ നോക്കാം, സക്സസ് ആവോ ഇല്ലയോ എന്ന് അറിയത്തില്ല, ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് വെട്ടിയത് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് വെട്ടിയുള്ളൂ, ഇനി വേണമെങ്കിൽ നിപ്പുണ്ട്. അമ്മ എന്നെ കൊല്ലുമോ എന്നറിയത്തില്ല, അമ്മ ഉറങ്ങിയ നേരത്താണ് വെട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയത്തില്ലല്ലോ, വെട്ടണം കണ്ടാലേ പറയുള്ളൂ. കുറച്ച് ഞാൻ വെട്ടിയെടുത്ത്, നമുക്ക് ഇഷ്ടമാട്ടോ അതൊക്കെ ചെയ്യാം. അമ്മ കുറേ ദിവസമായി പുൽക്കൂട് ഉണ്ടാക്കുമെന്ന് പറയാൻ തുടങ്ങിയിട്ട്, നമുക്ക് ചെയ്യാം.
അപ്പോൾ നമ്മളതേ പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ തൈയുടെ ഓലയിൽ ആ മടൽ വെട്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞിത്. ഇതായിരിക്കും നല്ലത് എന്ന് എന്നോട് ഷീലാമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ വെട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഐഡിയ ഒക്കെ ഉണ്ട്, ഏകദേശം ഐഡിയ ഒക്കെ ഉണ്ട്, എന്നാൽ അത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഇത് ദേവൂട്ടൻ എവിടുന്നോ തുണിയില്ലാണ്ട് പറന്നു വന്നു കേട്ടോ. ഞാൻ പറഞ്ഞെടാ ക്യാമറ ഓണാ, നീ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് വരാൻ പറഞ്ഞപ്പോൾ പുള്ളി ഓടിപ്പോയി ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നു. അന്നേരം ഇതൊക്കെ പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് തന്നെ ഒന്നും ഞാൻ കയറോ കാര്യങ്ങളോ ഒന്നും മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ കയർ ഈ അഴ കെട്ടിയതിൽ നിന്നൊക്കെ മുറിച്ചെടുക്കും. അപ്പോൾ അപ്പുറത്ത് മധുവച്ചൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ അപ്പുറം ചെന്നു, മധുവച്ച എനിക്കൊന്ന് കെട്ടിത്തരാമോ, ഒരു ഐഡിയ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചപ്പോൾ മധുവച്ചൻ എന്നെ കളിയാക്കി വിട്ട്, പിന്നെ വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം മധുവച്ചന് സമയമില്ല കേട്ടോ. അവിടെ കൂവയില്ലേ, മഞ്ഞക്കൂവ, അവർ പൊടിക്കാനായിട്ട് ഇങ്ങനെ കുത്തി കഴുകി ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു പാച്ചാമ്മയൊക്കെ കൂടി. അപ്പം നമ്മൾ ഓൾറെഡി ക്രിസ്മസ് ട്രീ കെട്ടിയിട്ടുണ്ടായിരുന്നു, റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം ട്രെൻഡിങ് ആയതാണല്ലോ ഈ ഗ്രാസ് വെച്ച് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത്. അപ്പോൾ നമ്മുടെ പൊട്ടിപ്പോയ ക്യാമറയുടെ ട്രൈപ്പോഡ് ഉണ്ടായിരുന്നു. ആ ട്രൈപ്പോഡ് ട്രയാങ്കിൾ ഷേപ്പിലാണല്ലോ ഇരിക്കണം. അത് വെച്ച് ഞാൻ ഇങ്ങനെ ചുറ്റി ചുറ്റി, അപ്പോൾ കുഞ്ഞിതാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളുണ്ടാക്കിയത് വലുതായിരുന്നു. ഇത്തവണ ട്രൈപ്പോഡ് കുഞ്ഞായതുകൊണ്ട് കുറച്ച് കുഞ്ഞിതായിപ്പോയി. അപ്പോൾ അടിയിൽ ഞാൻ വെച്ചേക്കണേ വിധു ദേവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മുടെ ചുങ്കത്തിലെ സൗമ്യക്ക് ഒരു ചെണ്ട തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് സൈഡിൽ അതിൻ്റെ പ്ലാസ്റ്റിക് പൊട്ടിപ്പോയപ്പോൾ അതെടുത്ത് ഞാൻ കമത്തിയിട്ട് ഈ ട്രൈപ്പോഡ് അതിനകത്ത് കൊത്തി നിർത്തിയിട്ടാണ് ഈ ഗ്രാസ് റോൾ ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അടിയിൽ കവർ ചെയ്യാനായിട്ട് ഒരു ഗ്രാസും കൂടി വേണമായിരുന്നു. പിന്നെ ഡെക്കറേഷന് വേണ്ട സാധനങ്ങളൊക്കെ ഇത് കഴിഞ്ഞ വർഷത്തെയാണ്, ബാക്കിയൊക്കെ ഇവന്മാർ നശിപ്പിച്ചുകൊണ്ട് ഉള്ളത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇനി നമുക്ക് മേടിക്കണം, പുൽക്കൂടിന് റെഡിയാക്കാൻ പോകുമ്പോൾ മേടിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതങ്ങനെ മാറ്റി വെച്ചേക്കാം. അങ്ങനെ ലാസ്റ്റ് അച്ചായി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. അച്ചായി ഞാൻ തലേ ദിവസം പോയി വിളിച്ചായിരുന്നു.
കാര്യം എനിക്ക് നടക്കാണ്ട് വന്നപ്പോൾ പാളിപ്പോയല്ലോ. അപ്പോൾ അച്ചായനെ വിളിച്ചപ്പോൾ അച്ചായ പറഞ്ഞു ആദ്യമൊന്നും പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നെ വന്നു കേട്ടോ. ഞാൻ എന്തും അങ്ങനെ ആദ്യം നടക്കില്ലെന്ന് പറയും. അപ്പം നമുക്ക് അച്ചായ ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ഐഡിയ ഒന്നും പറഞ്ഞു കൊടുക്കണം അച്ചായക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാനും അമ്മയും അവിടെ ഇരുന്ന് ഐഡിയ ഒക്കെ പറയണ അച്ചായക്ക് തീരെ ഇഷ്ടപ്പെടണില്ല. അന്ന് നിനക്ക് തന്നെ ചെയ്തോളാൻ മേലായിരുന്നോ എന്നൊക്കെ നമ്മളോട് ചോദിക്കും. പിന്നെ അച്ചായ കയറൊക്കെ പോയി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് രീതിയിലാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചു. കുഞ്ഞിത് മതിയെന്ന് പറഞ്ഞപ്പോൾ കെട്ടി വന്നപ്പോൾ അത് വലുതായിപ്പോയി കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു. അതുകൊണ്ട് ഫാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചായ പറയും ഇത്തവണ യേശു ഡബിൾ രണ്ട് നില വീട്ടിലാണ് പ്രസവിക്കുന്നത്. അതായത് കെട്ടി വന്നപ്പോൾ വലുതായല്ലോ, ഈ സ്ക്വയർ സത്യത്തിൽ വേണ്ടായിരുന്നു, അതായത് ഈ അടിയിലെ ഭാഗം വേണ്ടായിരുന്നു എന്ന് കെട്ടി നമ്മൾ വൈക്കോലൊക്കെ ഇട്ട് വന്നപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഒരു ചരിവുണ്ട്, ലാലേട്ടനെ പോലെ ഒരു ചരിഞ്ഞാണ് നിൽക്കണത്. അപ്പോൾ അതിന് വേറെ സെറ്റപ്പൊക്കെ ചെയ്തു തരാമെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു. നടുക്ക് രണ്ട് മൂന്ന് കോലും ഒക്കെ വെച്ച് കെട്ടിത്തരാം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇത് അവന്മാർ കാണുമ്പോൾ എന്നാന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇപ്പം ദേവൻ ഇവിടെ ഇല്ല, വിധുക്കുട്ടനും ഇല്ല. അപ്പം ആ ഒരു ഗ്യാപ്പിലാണ് നമ്മളിത് കെട്ടിയത്. അപ്പോൾ രാത്രിയായപ്പോൾ നമ്മുടെ ഇത് റെഡിയാക്കി അച്ഛൻ പിന്നെ രണ്ട് കോല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെറ്റ് ചെയ്ത് ഒന്ന് നേരെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചരിവ് വലിയ കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ ഞാൻ ശ്രീകുട്ടി ചേച്ചിയുടെ അടുത്ത് ചെന്നപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ തെന മുളപ്പിച്ചിട്ടാണ് അടിയിൽ വെക്കണേന്ന്. അപ്പോൾ ഇപ്പോൾ തെനയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അമ്മയോട് കുറച്ച് പുല്ല് ചെത്തി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചുങ്കത്തിൽ. അപ്പോൾ അമ്മ അതെനിക്ക് ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കണ ഏറ്റവും വലിയ മണ്ടത്തരാണത് മേളിൽ വൈക്കോല് വെച്ചിട്ട് താഴെ പുല്ല് വെച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ കണ്ടോണം പുല്ലേതാ വൈക്കോലേതാന്ന് അറിയാത്ത രീതിയിൽ ആകും. അപ്പോൾ കുറച്ച് ചുള്ളി അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ, അമ്മ വിറകിന് കത്തിക്കാനായിട്ട് വെച്ചത്. അത് ഞാൻ ഒടിച്ചിട്ടെടുത്തുകൊണ്ട് വന്നിട്ടാണ് ഇങ്ങനെ വട്ടം വട്ടം വെച്ച് കൊടുത്തത്. ഇല്ലെങ്കിൽ ഈ വൈക്കോൽ ഇരിക്കത്തില്ല. പിന്നെ എനിക്ക് പേടിയുള്ളത് ഇതൊന്ന് പിടിച്ചാലിങ്ങനെ ഒരു ആട്ടം ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് പിടിച്ചാൽ പോവോ പോവോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അമ്മ എനിക്ക് പുൽക്കു ഈ പുല്ലില്ലേ, അതായത് വൈക്കോല് ഇങ്ങനെ പിരിച്ച് പിരിച്ച് തരും. ഒരു മെനകെട്ട വൈക്കോലായിരുന്നു, അതായത് ഇങ്ങനെ നീളം വൈക്കോലല്ല, ഈ പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കണ വൈക്കോലായിരുന്നു. അതുകൊണ്ട് അത് ഇരിക്കത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കയറൊക്കെ വെച്ച് കെട്ടി സെറ്റ് ചെയ്യണമായിരുന്നു. ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ ഈ ചാക്ക് വന്ന് കിടന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ അമ്മ അത് ചെയ്തു തരും, ഞാനത് ഫിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കണ്ടോ, ആകെ താഴെ കിടന്ന പുല്ല് മൊത്തം അതിനകത്ത് മുകളിൽ മൊത്തം വൈക്കോലായതുകൊണ്ട് പുല്ലേതാ വൈക്കോലേതാന്ന് അറിയത്തില്ല. അപ്പോൾ ദേവൂട്ടനൊക്കെ ഇത് വന്നു കഴിഞ്ഞ് വാങ്ങിച്ചെടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ദേവൂട്ടൻ വേഗം ചെന്ന് ഇതിനകത്തോട്ട് കയറി, ഞാൻ ഇതിനകത്തൊന്നും കിടക്കട്ടെ എന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് പകുതി ചരിഞ്ഞായിരുന്നു. പിന്നെ അവനെ തള്ളി ഓടിച്ചു. പിന്നെ ഞാൻ കത്രിക കൊണ്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മുറിച്ച് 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 കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പിരിപിരാന്നുള്ള വൈക്കോലായതുകൊണ്ട് ഭയങ്കര ബോറായിരുന്നു, ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരു സൈഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി അപ്പുറത്തെ സൈഡും റെഡിയാക്കണം. പിന്നെ അതിൻ്റെ ബാക്കിലും കവർ ചെയ്യണം. അപ്പം അതിനുള്ള ഈ കവർ ചെയ്യാനായിട്ടുള്ള സംഭവം ഇല്ല. അപ്പം ഈ അമ്മ ഇങ്ങനെ ഇത് പിരിച്ചു വെച്ചോണ്ട് കുറേ നേരം ഇരുന്ന് കേട്ടോ. ഞാനത് മറന്നുപോയി, അമ്മ നിലത്ത് വെച്ചോളാൻ പറയാൻ മറന്നുപോയി. അപ്പം അമ്മ അതിങ്ങനെ പൊക്കി കുറേ നേരം ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെല്ലാ മൂലയും കുറച്ച് കുറച്ച് ഫില്ല് ചെയ്തു. അപ്പോൾ വൈക്കോല് തീർന്നു പോയി കേട്ടോ, കട്ടിൽ വെക്കണമായിരുന്നു. അപ്പം അമ്മ എന്നോട് പറഞ്ഞു പിറ്റേ ദിവസം നിത്യാക്ക എടുത്ത് എടുത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് വെച്ചേക്കാണ്.
പിന്നെ ലൈറ്റും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും വെച്ച് റെഡിയാക്കിയിട്ട് ദേവനെയൊക്കെ കാണിക്കാമെന്നും പറഞ്ഞാണ് നമ്മളിരുന്നത്. അവർ വൈകുന്നേരം വരുമ്പോൾ കേട്ടോ. നമുക്കതിനുള്ള ഭാഗ്യം കണ്ടില്ല, കിട്ടിയില്ല. ഞാൻ കാര്യം എന്താണെന്ന് വഴിയേ പറയാം. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ പുൽക്കൂടും അല്ല നമ്മൾ ക്രിസ്മസ് ട്രീ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. അത് ഞാൻ അടിയിലൊന്നും കൂടി അഴിച്ച് റോൾ ചെയ്തപ്പോൾ ആ മറ്റേ ചെണ്ടയുടെ ആ സാധനവും കാണുന്നില്ല കേട്ടോ. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ വിധുവിൻ്റെ ബർത്ത്ഡേക്ക് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. പോയപ്പോൾ അമ്മ എനിക്ക് സാധനമൊക്കെ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ മേടിച്ചു എന്ന് ചേട്ടാ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ കളഞ്ഞതാണെങ്കിൽ നീ തന്നെ മേടിച്ചോളാനായിട്ട്. ചേട്ടായിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് അത്യാവശ്യത്തിന് ലൈറ്റും പിന്നെ കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോന്നു. ഭയങ്കര വിലയാണ് രൂപത്തിനൊക്കെ, ആയിരവും രണ്ടായിരവും പിന്നെ ചെറുതിനൊക്കെ പത്ത് മുന്നൂറ് രൂപ ആയതുകൊണ്ട് വേണ്ട. ഇത് മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് വേണ്ടെന്ന് തോന്നിയത്, ഇതുപോലും മേടിക്കണ്ടായിരുന്നു തോന്നിയത്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ പുൽക്കൂട് പകുതിയും പോയിട്ടുണ്ടായിരുന്നു. കാരണം പൂച്ച കയറി നിരങ്ങി പൂച്ച പ്രസവിച്ച് കിടപ്പുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ബാത്റൂമിൻ്റെ മേളിൽ വെളിയിൽ. അത് ഇത് കണ്ടപ്പോൾ ഈ വൈക്കോലുമായിട്ട് ഇതിനെ കണ്ടപ്പോൾ ഇതിൻ്റെ അകത്ത് വന്ന് കയറി കിടന്നു. ഇപ്പോൾ വൈ നമ്മുടെ പുൽക്കൂടിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണ. വിധുക്കുട്ടൻ്റെ പിറന്ന ബർത്ത്ഡേക്ക് അന്ന് വിധുക്കുട്ടൻ ഡാൻസ് ചെയ്തപ്പോൾ എടുത്ത അഞ്ചുകുട്ടി എടുത്ത വീഡിയോ ആണ്. അതിൻ്റെ അകത്ത് നിങ്ങൾ പുൽക്കൂട് കണ്ടോ? ഇതായിരുന്നു അവസ്ഥ കേട്ടോ. ഇപ്പം ഞാൻ വീണ്ടും പിന്നീടുള്ളൊരവസ്ഥ കാണിച്ചു തരാം. പൂച്ചയായും പട്ടിയായിട്ടും പിന്നെ കോഴിയായിട്ടും പുൽക്കൂട് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. കോഴിയാണ് ഇതിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. കോഴി, പൂച്ച, പൂച്ച പ്രസവം കഴിഞ്ഞ് ഏറ്റുപോയി ഓടിച്ച് വിട്ടു. അന്നേരം ദേ കോഴി പകൽ മുട്ടയിടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ മാമനാണ് കണ്ടത്. നിങ്ങൾ പുൽക്കൂടുണ്ടാക്കിയത് എന്തിനാ, കോഴിക്കാണോ എന്ന് മാമൻ എന്നോട് വന്ന് ചോദിച്ചു. കോഴിയാണ്, അപ്പുറത്തെ തുഞ്ചേൻ്റെ കോഴിയാണ് പുൽക്കൂടി വന്ന് മുട്ടയിട്ടുകൊണ്ടിരിക്കണത്. ഫുള്ള് കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട്. നമ്മുടെ ക്രിസ്മസ് ട്രീയിൽ താങ്ങിയാണ് ഇത് നിൽക്കണേ. അപ്പോൾ ചേട്ടാ ഇങ്ങനെ വഴക്ക് പറഞ്ഞപ്പോൾ ഞാൻ അതിനെ എടുത്ത് മാറ്റി കേട്ടോ. രൂപമൊക്കെ മേടിക്കാൻ ഞാൻ നന്നായി. അപ്പം നമ്മൾ ക്രിസ്മസ് ട്രീ മാത്രം സെറ്റ് ചെയ്ത് വെച്ചു, ലൈറ്റൊക്കെ ഇട്ട് റെഡിയാക്കി. അതിൽ മറ്റേതിനെ എടുത്ത് മാറ്റി. അതെന്ത് ചെയ്തെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തൊരവസ്ഥയാണെന്ന് ഓർക്കണേ. ആശിച്ച് മോഹിച്ച് ഒരു പുൽക്കൂടുണ്ടാക്കിയിട്ട് ക്രിസ്മസിന് പോലും ഇരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനലി നമ്മുടെ പുൽക്കൂടിൻ്റെ അവസ്ഥ കേട്ടോ. പൂച്ചയോ പട്ടിയോ കോഴിയോ കീറുവോ മുട്ടയിടുവോ പ്രസവിക്കുകയോ എന്ത് വേണേലും ചെയ്തോട്ടെ എന്ന് ഓർത്ത് ഞാനൊരു മൂലയിലേക്ക് കൊണ്ട് എനിക്ക് ദേഷ്യം വന്നിട്ടിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. മുഞ്ചിപ്പോയ ഒരു പുൽക്കൂടായിരുന്നു എൻ്റേത്. ക്രിസ്മസ് ട്രീ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ പിന്നെ പട്ടിയും പൂച്ചയൊക്കെ ഒന്നും വേണ്ട കേട്ടോ, അതവിടെ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ ഗൈസ്.